എല്ലാവർക്കും ദിയയുടെ ആഭരണത്തിലേക്കും സാരിയിലേക്കും തന്നെയാണ് ശ്രദ്ധ. കാരണം അത്രമേൽ വ്യത്യസ്തതയിൽ മലയാളത്തിൽ ആരും വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു ബോളിവുഡ് സ്റ്റൈൽ വിവാഹം തന്നെയായിരുന്നുവെന്ന അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന നടൻ കൃഷ്ണകുമാറിൻ്റെയും സിന്ധു കൃഷ്ണകുമാറിൻ്റെയും മകൾ ദിയാകൃഷ്ണയെക്കുറിച്ച് നമുക്ക് പറയാം. ദിയയുടെ വിവാഹം വളരെ അതിഗംഭീരമായി തന്നെ നടന്നു. ആഡംബരമെന്ന് പറയാനും സാധിക്കില്ല, പറയാതിരിക്കാനും സാധിക്കില്ല. കാരണം ആഡംബരം കാണിക്കാനായി ആളുകളെ മുഴുവൻ വിളിച്ചുകൂട്ടി വലിയ ആഡംബരത്വമൊന്നുമില്ലായിരുന്നുവെങ്കിലും ചെറിയ രീതിയിൽ ലക്ഷങ്ങൾ മുടക്കിയൊരു വിവാഹം. ദിയയുടെ സാരിക്ക് പോലും ലക്ഷങ്ങൾ വിലയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കോടിയോളം അടുപ്പിച്ച് കുറച്ച് ലക്ഷങ്ങൾ മാത്രം ബാക്കി നിൽക്കവെയാണ് ഈ സാരി ചെയ്ത് മുഴുവൻ തീർത്തത്. ഫുൾ ഡിസൈൻ സാരിയാണ്, കൈകൊണ്ട് ചെയ്തു തീർത്തവയാണ്. അത്രമേൽ പ്രേക്ഷകർക്കും അത് വളരെയധികം നന്നായി തന്നെ അറിയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെ നന്നായി അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ് അത്. അത്രമാത്രം സ്വർണ്ണ നൂലിൽ ചേർത്ത സാരിയാണ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന സാരി. ആ സാരിയാണ് കഴിഞ്ഞ ദിവസം ദിയ ഉടുത്തിരുന്നതും. അത് തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതും. വധുവായി diya krishna എത്തിയപ്പോൾ എല്ലാവരുടെയും കണ്ണുടക്കിയത് അവരുടെ സാരിയിൽ തന്നെയാണ്. സ്ഥിരമായി കാണുന്നൊരു പാറ്റേൺ അല്ല ദിയ ചെയ്തത്. ഒപ്പം സ്റ്റൈൽ ചെയ്തിരിക്കുന്ന ദുപ്പട്ടയും ദിയ സാധാരണ ദക്ഷിണേന്ത്യൻ വധുവിൽ നിന്ന് വ്യത്യസ്തയാക്കി ചെയ്തതാണ്. അഹാന അടക്കമുള്ള താരകുടുംബത്തിൽ എല്ലാവരും സാരി വ്യത്യസ്തമായിട്ടായിരുന്നു ചെയ്തത്. നാല് ഗ്രാം ഗോൾഡ്, അതായത് പട്ടുനൂൽ ഉപയോഗിച്ച് നെയ്തിട്ടുള്ള കാഞ്ചീപുരം സിൽക്ക് സാരിയാണ് ഇതേ ദിവസത്തേക്ക് ദിയ തിരഞ്ഞെടുത്തത്. ഇതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് വൈറലാകുന്നുമുണ്ട്. പേസ്റ്റൽ കളറായിരുന്നു ദിയ തിരഞ്ഞെടുത്തത്. ദിയ മാത്രമല്ല, ആ കുടുംബം മുഴുവൻ പേസ്റ്റൽ നിറത്തിലായിരുന്നു. സാധാരണ ഹിന്ദു വധുക്കൾ പേസ്റ്റൽ കളർ തിരഞ്ഞെടുക്കാറുണ്ടെങ്കിലും പലപ്പോഴും പീച്ച്, പിങ്ക് നിറങ്ങളാണ് ഉപയോഗിക്കുക. ഇംഗ്ലീഷ് കളർ തന്നെ വേണമെന്ന് ദിയയുടെ ആവശ്യമായിരുന്നു. അങ്ങനെ നീല തിരഞ്ഞെടുക്കുകയായിരുന്നു എന്ന് പറയാം. നീല നിറം മാത്രം വരുമ്പോൾ വധുവിൻ്റെ മുഖം അല്പം മങ്ങിയതുപോലെ തോന്നാമെന്നും ആൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആളുകൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നുവെങ്കിലും ഒന്ന് ആ സാരിയിൽ വേണമെന്ന് ദിയയ്ക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ ഹോസ്റ്റലിൽ ബോർഡർ കോൺട്രാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പേസ്റ്റൽ ബോർഡർ പിങ്ക് കോൺട്രാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. അതിന് ചേരുന്ന നിറത്തിലെ ഗ്രീൻ മാല കൂടി ആയപ്പോൾ അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചൊരു ലുക്കായി മാറി. സൈലന്റ് ബോർഡർ ആണെങ്കിലും മുകളിലത്തെ ബോർഡർ ചെറുതും താഴേക്ക് ഡബിൾ ബോർഡറും വരുന്ന രീതിയിലാണ് സാരി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീടും സാരി ഹാൻഡ് പ്ലീറ്റഡ് ആയിട്ട് ഉടുക്കാൻ സാധിക്കുമെന്നാണ് ഇത് ഡിസൈൻ ചെയ്തവർ പോലും പറഞ്ഞത്. ഒരു മാസം എടുത്താണ് സാരി തയ്യാറാക്കിയത്. ആദ്യം സിൽക്ക് സാരി നെയ്തെടുത്തു. അതിനുശേഷം അതിലേക്ക് ഹാൻഡ് വർക്ക് ചെയ്യുകയായിരുന്നു. ഒരു മാസത്തോളം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നേരത്തെ തന്നെ അതെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ദിയ. സർദോസി ഹാൻഡ് വർക്കാണ് സാരിയിലേത്. ത്രീ ഡി സ്റ്റോൺസും ട്യൂബ്സും നൂലുപയോഗിച്ചുള്ള ത്രീ ഡി എംപിഷനുമാണ് നൽകിയിരിക്കുന്നത്.
എംബലിഷൻസ് നൽകിയപ്പോൾ തന്നെ അതിനൊരു പ്രത്യേകമായി പൂർണ്ണമായി തന്നെ കൈകൊണ്ട് ചെയ്യാൻ സാധിച്ചു. ദിയയുടെ സാരിയിലെ പ്രിന്റ് തികച്ചും വ്യത്യസ്തമാണ്. സാധാരണ എല്ലാവരും ഫ്ലോറൽ പ്രിന്റാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പക്ഷികളെ ഇഷ്ടമുള്ളയാളായതിനാൽ ദിയയുടെ സാരിയിൽ ബോഡി മോട്ടീവ്സ് ആണ് ചെയ്തിരിക്കുന്നത്. സാരിയുടെ ടൽസ് മാത്രമാണ് രണ്ടര ആഴ്ച എടുത്ത് പണിതതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും കാണുന്ന രീതിയിലെ വിവാഹത്തിനായിരുന്നു ദിയയും ദിയയുടെ സാരിയും ഒരുങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.